ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നിതേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബട്ടർ മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെറിയ ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ കുതിർത്തി വെച്ച നാലോളം വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തോടൊക്കെ ഉണ്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേ പതിനഞ്ചോളം അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പം അതേ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടെക്സ്ചറാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അടുത്തതായിട്ട് അമൂലിൻ്റെ ബട്ടറാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. സാൾട്ടുള്ള ബട്ടറാണ് കേട്ടോ. പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ചട്ടി ചൂടായപ്പോൾ ഞാനൊരു പീസ് ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുത്ത് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മിൽമയുടെ പന്നീർ. പ്രോട്ടീൻ റിച്ച് ആണ്. ഓൾറെഡി കട്ട് ചെയ്ത പീസാണ് ഇതിൽ വരുന്നത്. ഇതാണ് ഞാൻ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബട്ടറെല്ലാം മെൽറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കസ്തൂരി മേത്തിയാണ് എടുത്തിട്ടുള്ളത്. കസ്തൂരി മേത്തി നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ ഇടാം, ഇട്ടാൽ ടേസ്റ്റ് കൂടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അത് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളെ പനീർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പനീർ ഒരുപാട് ടൈം കുക്ക് ചെയ്യരുത് കേട്ടോ, ഹാർഡായിട്ട് മാറും. ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യുക ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പം അതേ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതേ പാന് വീണ്ടും സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു പീസ് കൂടെ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴന്ന് വരുന്ന സമയത്ത് അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ ബട്ടറിൽ ഉപ്പുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനത് മൂപ്പിച്ചെടുക്കുന്നത്. ഇപ്പം ദേ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ മസാലയും നമുക്കിതിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കാം കേട്ടോ. അപ്പം മസാലയും മൂത്തു, എല്ലാത്തിൻ്റെയും പച്ചമണം മാറി. ഇതിലേക്ക് നമ്മൾ ഇനി അടുത്തതായി ചേർക്കുന്നത് നമ്മുടെ അരപ്പാണ് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ളത്. ആ അരപ്പ് ദേ മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഉള്ളിയും ഗ്രേവിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയം ജാറിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് അതിൽ ഉള്ള ബാക്കി ഗ്രേവി കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ആ വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഗ്രേവിയും വെള്ളവും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേവാനുള്ള വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതേ തള വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ പനീർ മാറ്റി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ എന്നാ മണമെന്നറിയോ. അപ്പം എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാലയും പന്നീരും ഒന്നായി വരണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഒരു കാ ടീസ്പൂൺ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഷുഗർ വന്നാൽ ഒരു അല്പം മധുരം നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഷുഗർ ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അതേ ഒരു പാകമായി വന്നിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അതിനൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ചൂടാറിയാൽ ഒന്നുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ അതുകൂടി കണ്ടിട്ട് നിങ്ങൾ ഗ്രേവി സെറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മളെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.